Hello, welcome back to Sahalas Kitchen. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് ഓംലേറ്റ് ആണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 4 കോഴിമുട്ടയാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാനായി ഞാനൊരു ബൗളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എരിവിനനുസരിച്ച് 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു തക്കാളിയുടെ പകുതി ചെറുതായി ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ഇതെന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാനായി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. പാനിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്തെടുക്കുക. ബട്ടർ ഇല്ലെങ്കിൽ അതിന് പകരം ഓയിലും ചേർക്കാവുന്നതാണ്. ബട്ടർ ചൂടായി വന്നാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ചേർത്തെടുക്കുക. ഇതിന്റെ മുകളിലായി bread വെച്ചെടുക്കുക. Bread വെച്ചതിന് ശേഷം നന്നായി അമർത്തി കൊടുക്കുക. ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ബ്രെഡ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായും കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.